Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന സൗഖ്യം, അനുഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകളെ പ്രാപിക്കുവാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ എല്ലാ വേദനയും വിഷമങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവ് നീതിമാനാണ്, ദൈവം എൻ്റെ ജീവിതത്തിൽ നീതി നടത്തിത്തരണം എന്ന ഉദ്ദേശത്തോടുകൂടെ എനിക്ക് നീതി ലഭിക്കണം, ദുഷ്ടരുടെ ഇടയിൽ നിന്ന് എന്നെ ഉയർത്തണം, വിടുവിക്കണം എന്ന ആഗ്രഹത്തോടുകൂടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 143 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചന ശ്രവിക്കണമേ. അങ്ങയുടെ വിശ്വസ്തതയിലും നീതിയിലും എനിക്ക് ഉത്തരമരുളണമേ. ഈ ദാസനെ ന്യായവിസ്താരത്തിന് വിധേയനാക്കരുതേ. എന്തെന്നാൽ ജീവിക്കുന്ന ഒരുവനും അങ്ങയുടെ മുൻപിൽ നീതിമാനല്ല. ശത്രു എന്നെ പിന്തുടർന്നു, അവൻ എൻ്റെ ജീവനെ നിലത്തെറിഞ്ഞ് തകർത്തു. പണ്ടേ മരിച്ചവനെ പോലെ എന്നെ അവൻ ഇരുട്ടിൽ തള്ളി. ഞാൻ വിഷാദഗ്രസ്തനായിരിക്കുന്നു, എൻ്റെ ഹൃദയം നടുങ്ങുന്നു. കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു, അവിടുന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളെയും പറ്റി ഞാൻ ധ്യാനിക്കുന്നു. അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ അങ്ങയുടെ നേർക്ക് കരങ്ങൾ വിരിക്കുന്നു. ഉണങ്ങി വരണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങയ്ക്കായി ദാഹിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ ഈ മക്കൾ കടന്നുവന്ന് നിന്റെ സ്വരം ശ്രവിക്കുന്നതിനു വേണ്ടി, നിന്റെ സൗഖ്യം അനുഭവിക്കുന്നതിനു വേണ്ടി, നിന്റെ സന്നദ്ധിയിൽ സമാധാനം അന്വേഷിച്ച് ഇവർ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഇവർക്ക് ഈ രാത്രിയിൽ ആവശ്യമായ സമാധാനവും സൗഖ്യവും നൽകണമേ. ഇവർ ഈ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ മനസ്സിൻ്റെ എല്ലാ വേദനയിൽ നിന്നും ശരീരത്തിൻ്റെ രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഹൃദയത്തിൻ്റെ എല്ലാ സങ്കടങ്ങളിൽ നിന്നും ഇവരെ മോചിപ്പിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. നാളത്തെ ഇവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ മനോവ്യഥ നീ കാണണമേ.
ആരും സഹായത്തിനില്ലാത്ത ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വ്യക്തികളുടെ വാക്കുകൾ വിശ്വസിച്ച് ഇപ്പോൾ ശത്രുവിൻ്റെ കയ്യിലകപ്പെട്ടതുപോലെ ജീവിക്കുന്ന ഈ മക്കൾക്ക് എന്നേക്കുമായി നീ മോചനം നൽകണമേ. നിന്നിൽ നിന്നും ഉള്ള യഥാർത്ഥ സ്വാതന്ത്ര്യം ഈ മക്കൾ അനുഭവിക്കുന്നതിന് വേണ്ടി കർത്താവേ, ഇവരെ രക്ഷിക്കണമേ. ശത്രുകരങ്ങളിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. ശത്രുവിൻ്റെ പാളയത്തിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. നിന്റെ കരങ്ങൾ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ മേൽ നീട്ടണമേ. കർത്താവേ, ഞങ്ങളെ നിന്റെ നീതിയാൽ നിറയ്ക്കണമേ. നിന്റെ വിശ്വസ്തതയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നീതിമാനായി ആരുമില്ല. ദൈവമേ, ഞങ്ങളുടെ ജീവനെ വലിച്ചെറിഞ്ഞ് തകർത്ത് കളയാൻ നീ ശത്രുവിനെ അനുവദിക്കല്ലേ. കർത്താവേ, നിന്റെ നീതിയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. നിന്റെ നീതിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കരുണ തോന്നണമേ. ശത്രുകരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ വിഷാദങ്ങൾ നീക്കണമേ. ഇനി എന്ത് ചെയ്യും എന്ന വിഷമങ്ങൾ നീ കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ നീ ഇടപെടണമേ. നീ ഞങ്ങൾക്ക് നൽകുന്ന നന്മകളെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, നിന്നിൽ നിന്നല്ലാത്ത യാതൊരു നന്മകളും ഞങ്ങൾക്ക് ആവശ്യമില്ല. അത് ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. കർത്താവേ, നിനക്കായി ദാഹിക്കുന്ന ഈ മക്കളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ നീ കണ്ട് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതം നിന്റെ അത്ഭുതം ദർശിക്കുവാൻ ഈ മക്കളെ ഉണർത്തണമേ. ഇവരുടെ എല്ലാ വിഷമങ്ങളെയും നീ കാണണമേ. കർത്താവേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ ഇപ്പോൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു സമാധാനപൂർണമായ പരിഹാരം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ കഷ്ടതകളിൽ നിന്നും വേദനയിൽ നിന്നും നിന്ദനത്തിൽ നിന്നും പരിഹാസത്തിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങളെ നീ ഉയർത്തണമേ. കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാതുകൾ കേട്ടിട്ടില്ലാത്തതും ഹൃദയം ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ നന്മകളെ ഈ മക്കൾക്ക് നീ നൽകണമേ. ഇവരുടെ ശത്രുക്കളുടെ മുൻപിൽ നീ മേശയൊരുക്കി നിന്റെ കരം ഇവരുടെ മേലുണ്ട് എന്ന് ഇവരെ പരിഹസിക്കുന്നവർക്ക് നീ കാണിച്ചു കൊടുക്കണമേ. ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. നിന്നിൽ നിന്നല്ലാത്ത എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഈശോയെ, നീ നൽകുന്ന നന്മകളെ സ്വീകരിക്കാനുള്ള എളിമയും ഹൃദയവിശുദ്ധിയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ഹൃദയമുറിവുകളെയും സുഖപ്പെടുത്തി സുഖമായ നിദ്ര നൽകി സമാധാനവും സന്തോഷവും നൽകി നിന്റെ മനസ്സിന് ശക്തി നൽകി ശരീരത്തിന് ആരോഗ്യം നൽകി സ്വസ്ഥതയും സമാധാനവും നൽകി ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും കാത്തു പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.